എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനെ പൂടക്കിഴങ്ങെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ചെറിയ നാരുകൾ പോലെ ഉള്ളത് കിഴങ്ങിന്. അപ്പോൾ ഇതിനെ നമ്മൾ പൂടക്കിഴങ്ങെന്നാണ് പറയുന്നത്. പല ആളുകളും പല പേരുകളിൽ ഇത് പറയാറുണ്ട്. തൊപ്പക്കിഴങ്ങ്, നനകിഴങ്ങ്, പുല്ലൻ കിഴങ്ങ്, പൊടിക്കിഴങ്ങ്, ചെറുകിഴങ്ങ് എന്ന പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ട് തരത്തിലുള്ളത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് തീരെ ചെറുതും അതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുള്ളതും കിട്ടിയിട്ടുണ്ട്. നമുക്കിത് രണ്ടും ഉണ്ടാക്കി നോക്കാം. എന്തെങ്കിലും ടേസ്റ്റ് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പം ഇതിൻ്റെ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങുമ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് പുഴുങ്ങാറ്. പക്ഷേ ഇതിൻ്റെ തൊലി കളയാണ്ടാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലിയിലുള്ള പുറമേയുള്ള അഴുക്കും മണ്ണൊക്കെ നമുക്ക് കളഞ്ഞ് നന്നായിട്ട് അത് കഴുകി വൃത്തിയാക്കി എടുക്കാം.
നമ്മൾ ഈ കിഴങ്ങിന്ന് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഈ കിഴങ്ങിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേവുള്ളത് കൊണ്ട് നമ്മൾ രണ്ടാക്കി മുറിച്ച് ആവശ്യത്തിന് വെള്ളം നമ്മൾ ഏകദേശം നമ്മുടെ കിഴങ്ങ് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളമൊഴിക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. വേണ്ടവർക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാനിന്ന് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ കുക്കറ് അടച്ച് ഏകദേശം 2-3 വിസിൽ കഴിയുമ്പോഴത്തേക്കും അടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാം. അതിനുശേഷം വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് നോക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, നല്ല പാകമായിട്ടുണ്ട്. കണ്ടോ? അങ്ങനെ നമ്മുടെ കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പണിയുണ്ട്, ഒരു പാടുള്ളൊരു പണിയാണ്. എന്നാൽ നമുക്കിത് നമ്മുടെ ചമ്മന്തിയിലൊക്കെ മുക്കി തിന്ന കാര്യം ഓർക്കുമ്പോൾ അത് നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് തോന്നും. നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. ഇത്തിരി പാടുള്ളൊരു പണി പോലെയാണ് തോന്നുന്നത്. നമുക്ക് ഇത് വേവിക്കുന്ന സമയത്ത് കുക്കറിലിടുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് അതിൻ്റെ തൊലി ഇങ്ങനെ ഒന്ന് വരയുവാണെങ്കിൽ നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാനായിട്ട് ഇതിൻ്റെ തൊലി കളയാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷെ ഞാനങ്ങനെ ചെയ്തില്ല. എന്നിട്ടിങ്ങനെ അതിൻ്റെ തൊലിയൊന്ന് നമ്മളിങ്ങനെ പൊളിച്ച് കളയുക കൈകൊണ്ട്. ഇനി ചില ഭാഗത്ത് പൊളിക്കാനൊക്കെ ഇത്തിരി പാടുള്ള ഭാഗം ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കത്തിയും കൊണ്ട് അതൊന്ന് ചെത്തിയെടുക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ ഈ ഒരു പണി മാത്രമേ ഉള്ളൂ നമുക്കിതിലൊരു ഇത്തിരി പാടെന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാം നമ്മൾ പൊളിച്ച് റെഡിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കൂട്ടി മുക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് പച്ചമുളക് നമുക്ക് വേണം. അപ്പോൾ അത് നമ്മുടെ ഗാർഡനിൽ നിന്ന് പറിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ കുറച്ച് ദിവസം നമ്മുടെ ഉത്സവത്തിനൊക്കെ കൂടി നടന്നതുകൊണ്ട് നമ്മുടെ capsicum ചുമന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ പറിച്ചെടുത്തു. മോനാണ് പറിക്കുന്നത്. പറിച്ചു കഴിഞ്ഞ് എൻ്റെ ക്യാപ്സിക്കത്തിൻ്റെ ചെടിയൊക്കെ അവനൊരുവിധമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അധികം നേരം അവിടെ അവനെ നിർത്തിയില്ല. വേഗം തന്നെ ഞങ്ങൾ കുറച്ച് മുളക് ആവശ്യമുള്ളത് ഞങ്ങൾ പറിച്ചിട്ട് താഴത്തേക്ക് വന്നു. നമ്മളിന്ന് അത് വെച്ചിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഇപ്പം ശിവദൂട്ട പറിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു തരത്തിലുള്ളൊരു പച്ചമുളകാണ്. നമ്മുടെ സാധാരണ പച്ചമുളക് പോലെ നീളത്തിലുള്ളതല്ല, കുറച്ചൊരു ഉരുണ്ട ടൈപ്പാണ്. അധികം നീളം വെക്കാത്ത കുറച്ചൊരു ഉരുണ്ട ടൈപ്പിലുള്ളതാണ്. നമുക്ക് കുറച്ച് വയലറ്റ് കളറിലെ മുളക്, ഒരു കറുത്ത കളറെന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു മുളക് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുമന്നുള്ളിയൊക്കെ പൊളിച്ച് നല്ല വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ സഹായത്തിനായിട്ട് ശിവദൂട്ടനാണ് നമുക്ക് കല്ലിലേക്ക് ഇടിക്കുന്ന കല്ലിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് തരുന്നത്. അപ്പോൾ ഞാനും ശിവദൂട്ടനും കൂടെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണതാണ്. ചേച്ചി ക്ലാസ്സിൽ പോയേക്കണേ, അതുകൊണ്ട് ഇവിടെ ഇല്ല. അപ്പോൾ ചേച്ചി വന്നതിന് മുമ്പ് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാനും ശിവദൂട്ടനും കൂടെ ഉള്ളിയെല്ലാം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർക്കുന്നുണ്ട് എരിവിനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡനിൽ നിന്ന് പറിച്ച പച്ചമുളക്. കണ്ടോ, കറുത്തിരിക്കുന്നില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, കറുപ്പും ആ പച്ച കളറും കൂടെ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ എരിവ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അപ്പം ഞങ്ങൾ അധികം ഇട്ടില്ല, 2-3 എണ്ണം മാത്രമേ ഇട്ടുള്ളൂ. ഇനി എരിവ് കൂടുതലാണെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം ഇട്ടില്ല. ഇതിൻ്റെ എരിവ് എങ്ങനെയെന്ന് നോക്കണം. അപ്പം നമുക്ക് കിട്ടിയ ആ ഉണ്ട പച്ചമുളകും നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് രണ്ടുമാണ് നമ്മളിന്ന് കാന്താരി മുളകിന് പകരമായിട്ട് എടുക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളി ഒരുപാട് അരഞ്ഞു പോകാതെ ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പച്ചമുളകും അതുപോലെ തന്നെ നല്ല രീതിയിൽ ചതച്ചിട്ടുണ്ട്. അതിന് ആവശ്യത്തിന് ഉപ്പും നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞങ്ങളൊരു വാഴലെടുക്കാനായിട്ട് പോയതാണ്. ഞങ്ങളുടെ ഒരു കുഞ്ഞു വാഴയിൽ നിന്ന് നമ്മളൊരു ചെറിയൊരു കഷ്ണം നമ്മൾ മുറിച്ചെടുക്കണതാണ്. നമുക്ക് എന്നിട്ട് വാഴയിലയിൽ വിളമ്പാം. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരുപാട് പോരായ്മകളൊക്കെ ഇതിലുണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം നമ്മുടെ വാഴയിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വലുതും ചെറുതുമായിട്ടുള്ള പൂടക്കിഴങ്ങുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്തു വെക്കാം. ഇനി അതിന് നമുക്ക് കൂട്ടി കഴിക്കാനുള്ള നമ്മൾ റെഡിയാക്കിയിട്ടുള്ള നമ്മളെ അടിപൊളി ചമ്മന്തി, നമ്മുടെ കറുത്ത മുളകും ഉണ്ടമുളകും എല്ലാം കൂടി ചേർത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചമ്മന്തി നല്ല പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ ചാലിച്ചെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഈ ചമ്മന്തി നമുക്ക് വെറുതെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ നമുക്ക് ഇതും രണ്ടും കൂടെ ഒന്ന് കൂട്ടി കഴിച്ചു വെക്കാം. അയ്യോ, ഒരു കാര്യം മറന്നുപോയി. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുടിക്കാനായിട്ട് നല്ല ചൂട് Kattan chaya യാണ് ഏറ്റവും നല്ല അടിപൊളി കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതും റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചൂട് കട്ടൻ ചായയും അതുപോലെ തന്നെ നല്ല ചുവന്നുള്ളിയുടെ ചമ്മന്തിയും നമ്മുടെ പൂടക്കിഴങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് ഓടി വന്നത് ശിവദൂട്ടനാണ്. അപ്പോൾ ശിവദൂട്ടനാണ് നമുക്കിത് ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് എങ്ങനെയുണ്ടെന്ന്. നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ട്, അവരിത് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കഴിക്കോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇതാ ശിവദൂട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം ശിവദൂട്ടനാണ് എത്തിയിരിക്കുന്നത് ടേസ്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പം ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളത് ഇപ്പം അറിയാം. നമ്മുടെ ചമ്മന്തി ഞാനിന്ന് ആദ്യമേ ടേസ്റ്റ് ചെയ്ത് അവർക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒട്ടും എരിവില്ല, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു എരിവേ നമ്മുടെ രണ്ട് മുളകിനും ഉള്ളൂ. രണ്ട് മുളകിനും അത് അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ട് ചമ്മന്തിയൊക്കെ കൂട്ടി തന്നെയാണ് ശിവദൂട്ടനും കഴിക്കുന്നത്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ് ചമ്മന്തി, അധികം എരിവില്ലാത്ത മുളകാണ്. കഴിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആ, ശിവദൂട്ടന് ഇഷ്ടമായിട്ടോ, അവന് നല്ല ഇഷ്ടമായിട്ടുണ്ട്, കഴിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പം ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി. ചമ്മന്തിക്ക് അധികം എരിവില്ല, അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വലിയ പൂടക്കിഴങ്ങുണ്ട്, ചെറിയ പൂടക്കിഴങ്ങുണ്ട്. അവർ തമ്മിൽ എനിക്ക് വ്യത്യാസം തോന്നിയത് ചെറിയ പൂടക്കിഴങ്ങിന് കുറച്ച് കട്ടിയുള്ളതാണ്, വലുതിന് കുറച്ച് സോഫ്റ്റ് ആണ്. പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ എനിക്ക് തോന്നുന്നത് ചെറിയ പൂടക്കിഴങ്ങിന് തന്നെയാണ് കേട്ടോ. കഴിക്കാനായിട്ട് എളുപ്പം വലുതാണെങ്കിലും ടേസ്റ്റ് കൂടുതൽ ചെറിയ പൂടക്കിഴങ്ങിനാണെന്ന് എനിക്ക് തോന്നി. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്, അതിൻ്റെ ടേസ്റ്റ് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടേസ്റ്റ് എന്നല്ല പറയണ, അതിനൊരു ഫീലുണ്ട്. നമ്മൾ പണ്ട് ഞാനത് കഴിച്ചിട്ടുണ്ട്, അച്ചാമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ നമ്മളിത് കഴിച്ചിട്ടുണ്ട്. ആ ഒരു ഫീല്, നമ്മുടെ പഴയ കാലത്തേക്ക് പോകുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ ഇത് കഴിക്കുമ്പോൾ ഉണ്ടാവണം. നിങ്ങളും ഇത് കിട്ടുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടെ നല്ല ചൂട് ചായയും, നല്ല ചൂട് കട്ടൻ ചായയാണേ, നല്ല ചൂട് കട്ടൻ ചായയും അതിൻ്റെ ഒപ്പം നമ്മുടെ പൂടക്കിഴങ്ങും ചമ്മന്തിയൊക്കെ മുക്കി നല്ല അസലായിട്ട് കഴിച്ചു. അപ്പോൾ ആദ്യം നമ്മുടെ ചമ്മന്തിയാണ് കേട്ടോ തീർന്നത്. ചമ്മന്തി തീർന്നു കഴിഞ്ഞ് പിന്നെ നമ്മുടെ പൂടക്കിഴങ്ങ് 2 കഷ്ണമൊക്കെ ബാക്കി വന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ചേട്ടൻ്റെയും കുട്ടികളുടെയൊക്കെ വയറ് നിറഞ്ഞു, പക്ഷേ അവരുടെ മനസ്സ് നിറഞ്ഞിട്ടില്ല. അവരുടെ മനസ്സ് നിറയണമെങ്കിൽ അവർക്ക് വല്ല ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസോ അങ്ങനത്തെ ഐറ്റംസൊക്കെ വേണ്ടി വരും. എൻ്റെ വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞത് കഴിച്ചപ്പോഴത്തേക്കും. ഒത്തിരി ഗുണങ്ങളുള്ള ഈ പൂടക്കിഴങ്ങ് പണ്ടുള്ളവരൊക്കെ ധാരാളം കഴിച്ചിട്ടുണ്ടാകും. അത് തന്നെയായിരിക്കും അവരുടെ ഒരു ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന് നമുക്ക് പറയാം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.